വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കിടപ്പാടം നഷ്ടപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ച് നൽകാമെന്ന വാഗ്ദാനവുമായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. കോൺഗ്രസ് 100-ലേറെ വീടുകൾ നിർമ്മിച്ചു നൽകും. ഭീകരമായൊരു ദുരന്തമാണ് മുണ്ടക്കൈയിൽ ഉണ്ടായത്. കേരളം മുമ്പ് കണ്ടിട്ടില്ലാത്തത്ര വലിയ ദുരന്തമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. ദുരന്തഭൂമി സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദുരിതാശ്വാസ ക്യാമ്പുകൾ താൻ സന്ദർശിച്ചിരുന്നു. വിഷയത്തിൽ ഇന്ന് അധികൃതരുമായി ചർച്ച നടത്തുകയും ചെയ്തു. അപകടത്തിന്റെ തീവ്രതയും എത്ര വീടുകൾ തകർന്നെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. ദുരന്തത്തിനിരയായവർക്ക് കഴിയും വിധം സഹായം ചെയ്യുമെന്നും താനും ഉറപ്പു നൽകി. വിഷയം പാർലമെന്റിൽ ഉന്നയിക്കും, മുഖ്യമന്ത്രിയുമായും സംസാരിക്കും. ഇതൊരു വ്യത്യസ്തമായ ദുരന്തമാണ്, ആ നിലയ്ക്ക് തന്നെ അതിനെ കൈകാര്യം ചെയ്യും. കാണാതായ നിരവധി പേരെ ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. രക്ഷപ്പെട്ടവരുടെ പുനരധിവാസം വളരെ പ്രധാനപ്പെട്ടതാണ്. ദുരന്തത്തിൽ തകർന്ന ഇടത്തേക്ക് തിരിച്ചു പോകാനാവില്ല എന്ന് നിരവധി പേർ തന്നോട് പറഞ്ഞു. അതുകൊണ്ട് സുരക്ഷിതമായ സ്ഥലത്തവരെ പുനരധിവസിപ്പിക്കേണ്ടതുണ്ട്. ഇക്കാര്യം സംസ്ഥാന സർക്കാരിനോടും ആവശ്യപ്പെടുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇന്നലെ ദുരിതാശ്വാസ ക്യാമ്പിലെത്തിയ രാഹുൽ ഗാന്ധി ബെയിലി പാലം കൂടി സജ്ജമായതോടുകൂടിയാണ് ഇന്ന് ദുരന്തഭൂമിയിലേക്കും എത്തിയത്. ആദ്യം പുഞ്ചിരിമട്ടത്തേക്ക് പോയ രാഹുൽ ഗാന്ധി തുടർന്ന് മുണ്ടക്കൈയിലേക്കും എത്തി. ദുരന്തമുണ്ടായ ഓരോ ഇടവും സന്ദർശിച്ച അദ്ദേഹം സൈന്യത്തോട് രക്ഷാപ്രവർത്തനം ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ ചോദിച്ചറിഞ്ഞു. പ്രിയങ്ക ഗാന്ധിയും KC Venugopal MP-യും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. അതേസമയം മുണ്ടക്കൈ ദുരന്ത മേഖലയിലെ നാലാം ദിനവും രക്ഷാപ്രവർത്തനം ഊർജിതമായി പുരോഗമിക്കുകയാണ്. ദുരന്തത്തിൽ ഇതുവരെ 338 പേരാണ് മരിച്ചത്. 205 മൃതദേഹങ്ങളും 133 പേരുടെ ശരീരഭാഗങ്ങളുമാണ് വിവിധയിടങ്ങളിൽ നിന്ന് കണ്ടെത്തിയത്. 200-ലേറെ പേരെയാണ് ഇനിയും കണ്ടെത്താനുള്ളത് എന്നാണ് വിവരം. മരിച്ചവരിൽ 27 കുട്ടികളും ഉൾപ്പെടുന്നു. 107 മൃതദേഹങ്ങളാണ് തിരിച്ചറിഞ്ഞത്. 279 മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. ഇന്ന് രാവിലെ മുതൽ 6 ഭാഗങ്ങളിലായി തെരഞ്ഞാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഇന്നത്തെ മൃതദേഹങ്ങളിൽ കൂടുതലും കിട്ടിയത് ചൂരൽമല സ്കൂൾ റോഡിൽ നിന്നാണ്. 2 മൃതദേഹങ്ങളും വിവിധ ശരീരഭാഗങ്ങളും ചാലിയാറിൽ നിന്നും കണ്ടെത്തുകയും ചെയ്തു. നന്ദി.